പ്രിയപ്പെട്ടവരെ, Calicut University PG അഡ്മിഷൻ്റെ ഭാഗമായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് നടപടികൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ലേറ്റ് രജിസ്ട്രേഷൻ. ലേറ്റ് എന്ന് പറയുമ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള രജിസ്ട്രേഷനാണ്. ഒരു വട്ടം രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വീണ്ടും ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പാടില്ല. അത് നിങ്ങളുടെ അഡ്മിഷനെയും എല്ലാത്തിനെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട് എഡിറ്റിങ്, ഇത് രണ്ടും തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ PG cap 2024 editing, PG cap എഡിറ്റിങ്ങും new രജിസ്ട്രേഷനും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയുള്ള അഡ്മിഷൻ, സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അഡ്മിഷൻ എന്ന് പറയുന്നത് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് മുഖേനയാണ്. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് ഓരോ കോളേജിലും ഓരോ കോഴ്സിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും. ഇപ്പോൾ എഡിറ്റിങ്ങും ലേറ്റ് രജിസ്ട്രേഷനും കഴിഞ്ഞിട്ട് അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും. അവരുടെ മുൻഗണനയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റ് കോളേജിലേക്ക് കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിലും അത് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് എത്രയാണ് റാങ്ക് എന്നുള്ളത്. എന്നിട്ട് കോളേജ് എന്ത് ചെയ്യും? അവിടെ എത്രയാണോ സീറ്റ് വേക്കൻസി, 2 സീറ്റ് വേക്കൻസി ആണെങ്കിൽ ആദ്യത്തെ രണ്ടാളെ വിളിക്കും, അവർക്ക് തയ്യാറാണെങ്കിൽ അടുത്ത ആളെ വിളിക്കും. അപ്പോൾ ചില വിദ്യാർത്ഥികളൊക്കെ രണ്ടും മൂന്നും കോളേജിലൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ 10 കോളേജിൽ അപേക്ഷിക്കും. അപ്പോൾ 10 കോളേജിൽ നിന്നും ചിലപ്പോൾ വിളിക്കാം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർന്നാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എഡിറ്റിംഗ് നടത്തേണ്ടത്. എല്ലാവിധ എഡിറ്റിങ്ങും തിരുത്തലുകളും സാധ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ mobile number, email ID, degree register number എന്നിവ ഒഴികെയുള്ള എല്ലാവിധ എഡിറ്റിങ്ങും സാധ്യമാണ്. 8-ാം തീയതി മുതൽ 13-ാം തീയതി വൈകിട്ട് 4 മണി വരെ ലഭ്യമായിരിക്കും. 13-ാം തീയതി 4 മണി വരെയാണ് അത് ലഭ്യമായിരിക്കുക. വിദ്യാർത്ഥികൾക്ക് ഒരു തവണ മാത്രമേ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുള്ളൂ. ഈ ഡേറ്റിനുള്ളിൽ ഒരു തവണ മാത്രമേ എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് എല്ലാ തിരുത്തലുകളും വരുത്തിയതിന് ശേഷം മാത്രമേ അപേക്ഷ പൂർത്തീകരിക്കുവാൻ പാടുള്ളൂ. ഓക്കെ, എഡിറ്റ് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് എഡിറ്റിംഗ് സൗകര്യം ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഫൈനലൈസ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഓക്കെ, പുതിയ പ്രിൻ്റ് ഔട്ട് എടുത്താൽ മാത്രമേ അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. പ്രിൻ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ അടിയിൽ ഉണ്ടാവും പ്രിൻറ്റ്, ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു PDF ലഭ്യമാകും. ആ PDF നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെച്ചാലും മതി, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് പ്രിൻ്റ് എടുത്താൽ അത് പ്രിൻ്റ് എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഓക്കെ, പ്രിൻറ്റ് ബട്ടൺ ഞെക്കിയിട്ട് PDF download ചെയ്യലാണ് പ്രിൻ്റ് എടുക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ പ്രിൻ്റ് ഔട്ട് ഇനി അഡ്മിഷൻ ലഭിക്കുന്ന സമയത്ത് അവിടെ കൊടുക്കേണ്ടി വരും. ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് പ്രവേശനം നേടിയവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനിലാണ് അഡ്മിഷൻ ലഭിച്ചവർ. ലഭിച്ച അലോട്ട്മെൻറ്റ് തൃപ്തരായി മുഴുവൻ ഹയർ ഓപ്ഷനുകളും റദ്ദ് ചെയ്ത് പ്രവേശനം നേടിയവർ എന്നിവരൊഴികെ എല്ലാവർക്കും എഡിറ്റിംഗ് സൗകര്യം ലഭ്യമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷനിലോ അല്ലെങ്കിൽ ലഭിച്ച അലോട്ട്മെൻറ്റ് തൃപ്തരായിട്ട് ഹയർ ഓപ്ഷനൊക്കെ ഡിലീറ്റ് ചെയ്തവരുണ്ടാവും, അവരൊഴികെ എല്ലാവർക്കും എഡിറ്റിംഗ് സൗകര്യം ലഭ്യമായിരിക്കും. സാങ്കേതിക കാരണങ്ങളാൽ ഹയർ ഓപ്ഷൻ റദ്ദായിപ്പോയ വിദ്യാർത്ഥികളുടെ ഹയർ ഓപ്ഷൻ ഈ കാര്യം സൂചിപ്പിച്ച് pgonline.usc.ac.in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷ നൽകിയാൽ പ്രസ്തുത ഓപ്ഷനുകൾ പുനഃസ്ഥാപിച്ചു നൽകുക. എന്തെങ്കിലും ടെക്നിക്കലായിട്ടോ മറ്റോ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹയർ ഓപ്ഷൻ റദ്ദായി പോയിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യണം? ഈ മെയിലിലേക്ക് മെയിൽ അയക്കണം, ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് മെയിലിൽ കണ്ടൻറ്റ് നിന്നോ അതൊക്കെ നിങ്ങൾ മലയാളത്തിൽ എഴുതിയിട്ട് അയച്ചാൽ മതി. അപ്പോൾ പ്രസ്തുത നിങ്ങളുടെ ഹയർ ഓപ്ഷനുകൾ പുനഃസ്ഥാപിച്ച് നൽകുന്നതാണ്. ഒന്നാമത്തെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റുകൾ ഉൾപ്പെടെ മാൻഡേറ്ററി ഫീ അടക്കാത്തത് കാരണമോ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജുകളിൽ സ്ഥിരം അഡ്മിഷൻ എടുക്കാത്തതിനാലോ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തായവർക്കും റാങ്ക് ലിസ്റ്റുകൾക്ക് ഉൾപ്പെടുന്നതിനായി എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപേക്ഷ എഡിറ്റ് ചെയ്ത് ഫൈനലൈസ് ചെയ്താൽ മാത്രമേ ഇത്തരം വിദ്യാർത്ഥികളെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും, അവർ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച് മാൻഡേറ്ററി ഫീ അടച്ചിട്ടുണ്ടാവും, പക്ഷേ സ്ഥിരം അഡ്മിഷൻ എടുക്കാത്തവരുണ്ടാവും. ഒക്കെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞാൽ അത് എടുക്കാത്തവരുണ്ടാവും. ഇവരെന്ത് ചെയ്യണം? അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും. അവർ നിർബന്ധമായിട്ടും എഡിറ്റിംഗ് ചെയ്ത് ഫൈനലൈസ് ചെയ്താൽ മാത്രമേ നിങ്ങളെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുള്ളൂ. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ നിലവിലെ അപേക്ഷ പ്രകാരം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നതായിരിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക? എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവർ എഡിറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിലും അവരെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ച ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെയും എന്ത് ചെയ്യുക? എഡിറ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷമുള്ള സീറ്റ് വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല, കണ്ടാൽ അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, ഇനി PG CAP 2024 late registration എന്ന് പറഞ്ഞാൽ ന്യൂ രജിസ്ട്രേഷൻ. നമുക്ക് PG പ്രവേശനം ലേറ്റ് രജിസ്ട്രേഷൻ ലേറ്റ് ഫീയോട് കൂടി 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെ വൈകുന്നേരം 4 മണി വരെ ലഭ്യമായിരിക്കും. ഓക്കെ, മേൽ പറഞ്ഞ തീയതിക്കുള്ളിൽ ലേറ്റ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളെയും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കും. പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കും. എന്നാൽ MA English പ്രോഗ്രാമിലേക്കുള്ള late registration non English വിഭാഗത്തിൽപ്പെടുന്നവരെ അപേക്ഷ പരിഗണിക്കുന്നില്ല. MA ഇംഗ്ലീഷിലേക്ക് ലേറ്റ് രജിസ്ട്രേഷൻ മുഖേന BA English പഠിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് എൻട്രൻസ് എക്സാം ഉണ്ട്. അതുകൊണ്ട് തന്നെ BA English പഠിക്കാതെ MA ഇംഗ്ലീഷിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അവർക്ക് ലേറ്റ് രജിസ്ട്രേഷനിൽ അവരെ പരിഗണിക്കില്ല.
MA ഇംഗ്ലീഷിന് കൊടുക്കാൻ പറ്റില്ല, അവർക്ക് വേറെ കോഴ്സിനൊക്കെ കൊടുക്കാവുന്ന. ജനറൽ വിഭാഗത്തിന് 780 രൂപയും SC ST വിഭാഗത്തിന് 505 രൂപയുമാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ഫീസ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് 13-ാം തീയതി കഴിഞ്ഞാൽ ലേറ്റ് രജിസ്ട്രേഷൻ 21-ാം തീയതിയും ലഭ്യമായിരിക്കും. എല്ലാവിധ പ്രശ്നങ്ങൾക്കും മാൻഡറ്ററി ഫീ അടക്കാനുള്ള ലിങ്ക് സ്റ്റുഡൻസ് ലോഗിന് ലഭ്യമാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Okay, thank.